കുറേ ദിവസത്തെ അവധിയും കഴിഞ്ഞ് ഐവിൻകുട്ടൻ ഇന്ന് വീണ്ടും സ്കൂളിലേക്ക് പോവാണേ. അതുകൊണ്ട് രാവിലെ തന്നെ ആൾ എഴുന്നേറ്റിരിക്കുവാണ് കേട്ടോ. ബാനൂട്ടി എഴുന്നേറ്റിട്ടുണ്ട്. രണ്ടുപേരും കൂടി അങ്ങനെ പുറത്ത് വന്നിരിക്കുവാണേ. ഇന്നലെ കുറച്ച് ബലൂണൊക്കെ അപ്പ കടയിൽ നിന്ന് മേടിച്ചു കൊടുത്തായിരുന്നു. അതുമൊക്കെ കയ്യിൽ പിടിച്ച് അങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞ് ആകാശത്ത് നോക്കി തുമ്പിനെ നോക്കിയൊക്കെ അങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞ് പതിയെ പോയി പല്ല് തേക്കാനായിട്ട് പോയിട്ടോ. പല്ല് തേക്കാൻ വേണ്ടി ഇട്ടുകൊണ്ട് പോയത് എൻ്റെ ചെരുപ്പാണേ. അവനല്ലേലും അവൻ്റെ ചെരുപ്പിടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അവിടെ കിടക്കണ ഏറ്റവും വലുതേ എടുത്തിടുകയുള്ളൂ. അങ്ങനെ തന്നെ മുറ്റത്തൊക്കെ നടന്ന് പല്ലൊക്കെ തേച്ചിട്ട് വന്നു കേട്ടോ. തനിയെ പല്ല് തേക്കാനാണ് ആൾക്ക് ഇഷ്ടം. അത് കഴിഞ്ഞ് ഇതാ ഇന്ന് പുട്ടും പഴമായിരുന്നു. ഇന്നലെ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ പുട്ടും പഴവും വേണമെന്ന്. അത് ഇടിച്ച് പൊടിച്ചൊക്കെ ആൾ കഴിച്ചു. അതുപോലെ പുട്ടും പഴമൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ബാനൂട്ടിക്ക് ഇച്ചിരി മടിയാണ് കേട്ടോ പുട്ടും പഴമൊക്കെ കഴിക്കാൻ. എങ്കിലും കഴിച്ചു കേട്ടോ, പിണക്കമൊന്നും പറയാണ്ട്. അതിനിടയ്ക്ക് അവന് സ്കൂളിൽ കൊണ്ടുപോകേണ്ടതൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുത്തു വിട്ടത് ഓറഞ്ചാണേ. അത് കഴിഞ്ഞ് ചോറും തോരനും പപ്പടവുമാണ് കേട്ടോ ചോറിന് കറിയായിട്ട് കൊടുത്തത്. അത് കഴിഞ്ഞ് വൈകുന്നേരത്തേക്ക് സ്നാക്സിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കോളിഫ്ലവർ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നേ. അതാണ് സ്നാക്സിനായിട്ട് കൊടുത്തു വിട്ടത് കേട്ടോ. രാവിലെ സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് വീട്ടിലെന്താണോ ഉണ്ടാക്കുന്നത് അതാണ് കൊടുത്തു വിടാറ്. ഇന്ന് പിന്നെ സ്കേറ്റിംഗ് ഉണ്ട്. സ്കേറ്റിംഗ് ഉള്ള ദിവസം രാ ഒരുപാട് ഹെവി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കൊടുത്തു വിടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. എളുപ്പം കഴിക്കുന്നത് വേണമെന്നേ. ഇതെല്ലാം കഴിഞ്ഞ് രണ്ടുപേരും യൂണിഫോമൊക്കെ ഇട്ടിട്ടോ. ഇന്ന് തനിയാണ് രണ്ടും യൂണിഫോം ഇട്ടത്. ഐവിൻകുട്ടൻ്റെ യൂണിഫോമാണ് കേട്ടോ ഇത്. വൈറ്റ് ആണ്. എല്ലാ ദിവസവും വൈറ്റ് യൂണിഫോം തന്നെയാണ് കേട്ടോ, വേറെ കളറൊന്നുമില്ല അവർക്ക്. അങ്ങനെ ബാനൂട്ടിയും ഇതിനിടയ്ക്ക് റെഡി ആയിട്ടോ. ബാനൂട്ടിക്ക് ഇന്ന് ഉച്ച വരെയുള്ളൂ ക്ലാസ്. ഇന്ന് എക്സാം നടക്കുവാണ്, അതുകൊണ്ട് ഉച്ച വരെയുള്ളൂ രണ്ട് മൂന്ന് ദിവസത്തേക്ക്. അതുകൊണ്ട് അവൾക്ക് ലഞ്ചൊന്നും കൊണ്ടുപോകണ്ട. അങ്ങനെ ദാ ഐവിൻകുട്ടൻ പതിയെ ഷൂസൊക്കെ ഇട്ട് റെഡിയായി. ഇന്ന് രാവിലെ ആയപ്പോൾ പുള്ളിക്കൊരാഗ്രഹം, ഇത്രയും ദിവസം പോവാതിരുന്നാലേ ഇന്ന് എന്നെ കൊണ്ടേ വിടണം, ഞാനിന്ന് ബസ്സിന് പോകൂല എന്ന് പറഞ്ഞ്. എന്നാൽ പിന്നെ കൊണ്ടേ വിട്ടേക്കാന്ന് ഞാനും വിചാരിച്ചു. പിന്നെ അതേ സ്കേറ്റിംഗ് ഷൂസൊക്കെ തൂത്ത് തുടച്ചൊന്നും വെച്ചില്ലായിരുന്നു കേട്ടോ. അന്ന് സ്കൂള് അടച്ച സമയത്ത് കൊണ്ടുവന്ന് വെച്ചതാണേ, അതുപോലെ തന്നെ ഇരിക്കുകയായിരുന്നേ. പിന്നെ ഒന്ന് തൂക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ദേ ബാനൂട്ടിയും ഐവിൻകുട്ടനും കൂടി അതൊക്കെ തൂത്ത് തുടച്ചൊക്കെ വീണ്ടും തിരിച്ച് ബാഗിലേക്ക് തന്നെ വെക്കുവാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ബാനൂട്ടീനെ ബസ് കയറ്റി വിട്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി സ്കൂളിലേക്ക് പോകാൻ റെഡിയാകുവാണ്. അങ്ങനെ ബാനൂട്ടീനെ ബസ് കയറ്റി വിട്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങി കേട്ടോ. പോകുന്ന വഴിയിൽ അവനില്ലാത്ത സംശയം ഒന്നും ഉണ്ടായിരുന്നില്ല. റെഡിയായപ്പോൾ തന്നെ അവൻ ചോദിച്ചു, ഷിയലിന് സ്കൂളിലേക്കുള്ള വഴി അറിയാവോ, അപ്പക്ക് മാത്രമല്ലേ അറിയുള്ളൂ. അങ്ങനെ കുറേ സംശയങ്ങളൊക്കെ ചോദിച്ചു ഒരുവിധം സ്കൂളിലെത്തിട്ടോ. ചെന്നപ്പോൾ കുറച്ച് ലേറ്റായി പോയിട്ടോ. ഒമ്പതേകാല് കഴിഞ്ഞായിരുന്നു. ഒമ്പതേകാല് കഴിഞ്ഞാൽ കിൻഡർ ഗാർഡനിലേക്ക് ഈ പേരൻസിനെ കയറ്റൂലായിരുന്നു, അതെനിക്കും അറിയില്ലായിരുന്നു. അങ്ങനെ സെക്യൂരിറ്റി ചേട്ടൻ അവനെയും കൊണ്ട് അകത്തേക്ക് പോയി. കുറച്ച് നേരം അവിടെ നോക്കി നിന്നിട്ട് ഞാനും തിരിച്ചു പോന്നു കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴേക്കും ദേ തിരിച്ചു വരുന്ന സമയമായേ. അങ്ങനെ അതായത് നല്ല ഉറക്കത്തിൽ നിന്നാണ് കേട്ടോ വിളിച്ച് എഴുന്നേപ്പിച്ചെടുത്തുകൊണ്ട് പോകുന്നത്. വേർത്ത് കുളിച്ചാകെ നല്ല പരുവായിട്ടാണ് കേട്ടോ ആളുടെ വരവ്. അങ്ങനെ വന്ന് നേരെ വന്ന് വീട്ടിൽ കുറേ വിശേഷങ്ങളുമൊക്കെ പറഞ്ഞ്, സ്കൂളിലെ വിശേഷങ്ങളൊക്കെ കുറേ പറയാനുണ്ടായിരുന്നു പുള്ളിക്ക്. കുറേ ദിവസം കഴിഞ്ഞ് പോയല്ലേ. സ്കേറ്റിംഗ് ഇന്ന് വൈകുന്നേരമായിരുന്നു, രാവിലെ അല്ലായിരുന്നു. പിന്നെ അങ്ങനെ കുറേ എന്തൊക്കെയോ പറഞ്ഞു, സ്കൂളിലെ കൂട്ടുകാരുടെ കാര്യങ്ങളും ഫ്രണ്ട്സ് എന്നെ മറന്നില്ല എന്നും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞേ.
മിസ് എന്നാണ് പൊന്നെ പറഞ്ഞത്?
Skating students teaching.
ആ
സ്നാക്സ് വീട്ടിൽ ചെന്ന് കഴിച്ചാൽ മതിയോ?
ആണോ? അതുകൊണ്ട് കൊച്ചിന് വിശക്കണുണ്ടോ?
ഉം.
ആണോ? ആ സ്നാക്സ് തണുത്ത് നല്ല പരുവായി. ഫ്രണ്ട്സൊക്കെയാ മിണ്ടിയാ?
ഉം.
കൂട്ടുകൂടിയാ? ബസ് വന്നിട്ടുണ്ടായിരുന്നാ?
ആ.
ബസ് എന്നാ ചോദിച്ചു?
അവരെന്നെ മറന്നു പോയിട്ടില്ലായിരുന്നു.
ആണോ? ആ എന്നാ ചോദിച്ചാ? അവരെന്നാ വിളിച്ചു കൊച്ചിനെ?
ഇന്ദ്രനീലൻ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഐവിൻകുട്ടന്റെ സ്കൂളിലെ വിശേഷങ്ങൾ.
ഇന്ദ്രനീലൻ.
അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, അതുപോലെ ലൈക്കും ചെയ്യണം. അപ്പോൾ പിന്നെ കാണാം.